എന്നാ ഐഷക്കുട്ടി ചോദിച്ചേ?
ടീച്ചറെ, ഗാന്ധിജി എന്താ കുപ്പായിടാത്ത ചൂടെടുത്തിട്ട?
ഓ. അല്ല, ഗാന്ധിജി കുപ്പായിടാത്തത് നമ്മുടെ ഇന്ത്യയില് ഒരുപാട് ആളുകൾക്ക് അന്നേരം കുപ്പായില്ലായിരുന്നേ.
ആ. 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 ആ.
അന്നേരം ഗാന്ധിജി പറഞ്ഞ് എല്ലാവർക്കും കുപ്പായില്ലെങ്കിൽ ഞാനും കുപ്പായിടുന്നില്ലാന്ന്. ചൂടെടുത്തിട്ടല്ല കേട്ടാ. ഏ.
ടീച്ചറെ, ഞാൻ എത്തിട്ടാ. ഏയ്, എല്ലാരും ഉണ്ടല്ലോ.
ആ,
മാഷ വീട്ടിക്കാവില്ലേ?
അല്ലടാ, ഇത്തിരി പച്ചക്കറിയും പലചരക്കും മേടിക്കണം.
ഓക്കെ,
എനിക്കിന്ന് ബ്യൂട്ടി പാർലറിലും പോണം, കുറച്ച് ബേക്കറി വാങ്ങണം.
പോവാലോ.
അമ്മേന്റെ ടോയ്സ്.
മേടിച്ചു തരാടാ.
ആ.
ചേച്ചിക്കൊന്നും വേണ്ടേ?
വേണമല്ലോ.
ആ, ഫാൻസി ഷോപ്പിലേക്കായിരിക്കും.
അതെങ്ങനെ മനസ്സിലായി?
അല്ല, ബാക്കിയെല്ലാം ആയല്ലോ.
ഹാ.
പച്ചക്കറി, ബ്യൂട്ടി പാർലർ, ബേക്കറി. ഓ, ഇന്ന് വൈകുന്നേരം വരെ ലോട്ടായി.
എന്തിന്? നേരെ എം സി പി സൂപ്പർ മാർക്കറ്റിൽ ഇറക്കിയാൽ മതി, ഇതെല്ലാം അവിടെ കിട്ടും.
ഇരിങ്ങാലക്കുടയ്ക്ക.
അത്ര സന്തോഷിക്കണ്ട, മിനിമം ചാർജ് ഓട്ടം. എം സി പി നമ്മുടെ അഷ്ടമിച്ചിറയിലും വന്നിട്ടുണ്ട്.
നന്നായി.
അഷ്ടമിച്ചിറയിൽ ഷോപ്പിംഗ് ഇനി വളരെ easy. Groceries and stationery, fruits and vegetables, fancy jewellery, bakery and sweets, fashion and cosmetics, toys and gifts, electronic products and home appliances, beauty parlour and cafeteria. Shopping ഈസിയാക്കാൻ ഇനി M C P super market. M C P super market, Irinjalakuda, Ashtamichira.